ബംഗാളിയുടെ കഥയുമായി ഒരു മലയാള സിനിമ ഒരുങ്ങുന്നു, Mister Bengali the real hero. ചിത്രത്തിൽ ബംഗാളിയായി അഭിനയിക്കുന്നത് മലയാളികളുടെ ഇഷ്ടതാരം അരിസ്റ്റോ സുരേഷ് ആണ്. അരിസ്റ്റോ സുരേഷ് ആദ്യമായി നായകനാകുന്ന ചിത്രം കൂടിയാണ് Mister Bengali the real hero. മറ്റൊരു പ്രത്യേകത, മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ഫാനായ ബംഗാളിയായാണ് അരിസ്റ്റോ സുരേഷ് ചിത്രത്തിൽ എത്തുന്നത്. ചിത്രം ജനുവരി മൂന്നിനാണ് തിയേറ്ററുകളിൽ റിലീസ് ചെയ്യുന്നത്. പ്രശസ്ത യൂട്യൂബർ ജോബി വയലുങ്കൽ നിർമ്മാണവും സംവിധാനവും നിർവഹിക്കുന്ന ചിത്രമാണ് Mister Bengali the real hero. ചിത്രത്തിൽ ഒരു സുപ്രധാന കഥാപാത്രത്തെയും ജോബി വയലുങ്കൽ അവതരിപ്പിക്കുന്നുണ്ട്. സംവിധായകൻ കൂടിയായ ജോബി വയലുങ്കലിന്റേതാണ് ചിത്രത്തിന്റെ കഥ. ചിത്രത്തിന്റെ തിരക്കഥ, സംഭാഷണം എന്നിവ ഒരുക്കിയിരിക്കുന്നത് സംവിധായകൻ ജോബി വയലുങ്കലും ധരണും ചേർന്നാണ്. പ്രശസ്ത തെന്നിന്ത്യൻ സ്റ്റണ്ട് മാസ്റ്റർ ജാക്കി ജോൺസണാണ് ചിത്രത്തിലെ ആക്ഷൻ രംഗങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. വള്ളുവനാടൻ ഫിലിംസുമായി ചേർന്ന് വയലുങ്കൽ ഫിലിംസ് ചിത്രം ജനുവരി മൂന്നിന് തിയേറ്ററുകളിൽ എത്തിക്കും. മലയാളികളേറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ബംഗാളി the real hero വൻ വിജയമായി തീരട്ടെ. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.